സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ആയ KS Shaji.
ഇല്ല. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. 9.75 വർഷമായി ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാരിന് പറയാൻ മാത്രമുള്ള ഒരു വികസന നേട്ടം നടത്തിയിട്ടില്ല. എല്ലാം തകർക്കപ്പെടണം. അതാണ് ഹിഡൻ അജണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഹിഡൻ അജണ്ടയുണ്ട്. എന്താണ് ഹിഡൻ അജണ്ട അറിയാമോ? ദാരിദ്ര്യമുണ്ടെങ്കിലേ കമ്മ്യൂണിസം വളരുള്ളൂ, ദാരിദ്ര്യമില്ലെങ്കിൽ കമ്മ്യൂണിസം വളരില്ല. അതിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന 9.75 വർഷം ഈ കേരളത്തില് എല്ലാം തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൊച്ചുമക്കൾ പഠിച്ചു പുറത്തിറങ്ങുമ്പോൾ ജോലിയില്ലാത്തൊരു അവസ്ഥയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭരണാധികാരി ആരും കണ്ണു തുറക്കുന്നില്ല. കേന്ദ്രം ഭരിക്കുന്ന മോഡിയാണെങ്കിലോ തങ്ങളുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി സ്കൂളിൽ കൂടി വിദ്യാർത്ഥികളെ കയ്യിലെടുത്ത് തങ്ങളുടെ ഹിഡൻ അജണ്ട നടപ്പാക്കുകയാണ്. പാഠപദ്ധതികൾ സിലബസ് എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രം പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് വലിയൊരു ചരിത്രമുണ്ട്. ഇന്ത്യ രാജ്യത്ത് ചെറിയ ചരിത്രമല്ല. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നമുക്കറിയാം 100 വർഷം. അതേപോലെയാണ് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരും 9.75 വർഷമായി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. കോൺഗ്രസ് തുടങ്ങി വെച്ച പദ്ധതികളല്ലാതെ വേറെ ഒരു പദ്ധതി പോലും തുടങ്ങാൻ സാധിച്ചു. ലക്ഷം 6 ലക്ഷം കോടി കടത്തിരിക്കുകയാണ്. ജനിക്കുന്ന ഓരോ കുഞ്ഞും കടബാധ്യതയിൽ വരികയാണ്. എന്തൊരു ഭരണം! ആർക്ക് വേണ്ടി ഭരിക്കുന്നു? എന്തിനു വേണ്ടി ഭരിക്കുന്നു? അവിടെയാണ് പ്രസക്തമായ ചോദ്യം.
ഷിയോ പോളിന്റെ നേതൃത്വത്തിൽ, ഈ ഇപ്പോഴും ചെയർമാനായിരിക്കുന്ന ഷിയോ പോളിന്റെ നേതൃത്വത്തിൽ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അഭിമാനത്തോടുകൂടി നിങ്ങളുടെ മുമ്പിൽ പറയാൻ കഴിയും, ഈ 5 കൊല്ലക്കാലം അങ്കമാലിയുടെ ചരിത്രത്തിൽ ആദ്യത്തെ മുനിസിപ്പൽ ചെയർമാൻ നിങ്ങൾക്കറിയാം, നമ്മുടെ ജോഷിയുടെ ചേട്ടൻ കെ ബാബു, പഴയ മന്ത്രിയെ, 80-82 കാലഘട്ടം. കെ ബാബു ആയിരുന്നു ആദ്യ മുനിസിപ്പൽ, ഏറ്റവും പ്രായം കുറഞ്ഞ കേരളത്തിലെ മുനിസിപ്പൽ ചെയർമാനായി.
ആണ് ഇത്തരം യോഗങ്ങളിൽ വൈകുന്നേരം എല്ലാവരോടും പറയുന്നത് ഭക്ഷണമൊക്കെ ഇവിടെ റെഡിയാണ്, റെഡിയാണല്ലോ, ഭക്ഷണമൊക്കെ റെഡിയാണ്, വീട്ടിലൊന്നും വെക്കേണ്ട, എല്ലാവരും കൂടെ പോരെന്ന് പറയാണ്. അപ്പോ ആ യോഗത്തിലേക്ക് ധാരാളം ആളുകൾ വരികയാണ്. അത് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ അതുപോലെ തന്നെ നഗരസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യമാണ് വിളിച്ചു പറയുന്നത്. നമുക്കറിയാം, ഇന്ന് പണ്ടത്തെ പോലെയല്ല. പണ്ട് പഞ്ചായത്ത് ഭരണം അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞാൽ ഒരു 15-20 കൊല്ലത്തിൽ വേണം ഒരു ഇലക്ഷൻ. അതിൽ ജയിക്കുന്ന ആളെ സംബന്ധിച്ച് കൂടുതലൊന്നും ചെയ്യാനില്ല. വല്ല വരമ്പ് തർക്കമോ ഈട് തർക്കമോ ഒക്കെ തീർക്കാം എന്നല്ലാതെ കൂടുതൽ ഫണ്ടൊന്നും പഞ്ചായത്തിനില്ല. അന്ന് 5000 രൂപയാണ് ഒരു പഞ്ചായത്തിന് ചെലവഴിക്കാൻ കഴിയുന്ന തീരുമാനമെടുക്കാവുന്നത്. അതിൽ കൂടുതൽ പൈസ ചെലവഴിക്കണമെങ്കിൽ ഗവൺമെന്റ് അനുവാദം വേണം. ഫണ്ടുമില്ല.
കുറച്ച് ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ശിവചേട്ടനായാലും നേരത്തെ സംസാരിച്ചു പോയ മാത്യു ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പോൾ ആ നിലയ്ക്ക് മുന്നോട്ട് പോയ ഒരു ഭരണസമിതിയുടെ ഒരു തുടർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ 10 വർഷം അധികാരത്തിലിരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ, പിണറായി സർക്കാരിന്റെ ഭരണത്തിന് ഒരു അന്ത്യം കുറിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലഭിച്ച ഒരു അവസരം കൂടിയാണിത്. ഈ സർക്കാരിനെ താഴെ ഇറക്കുന്നതിന്റെ ആദ്യ പടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ജനങ്ങൾ അത്രയധികം പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ അവസരം എല്ലാവരും ഫലപ്രദമായി വിനിയോഗിക്കണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്. നമ്മൾക്ക്
ഈ വാർഡിന്റെ വികസനം അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഈ മുൻകാലങ്ങളിൽ നമ്മൾ 10-25 വർഷമായി നമ്മുടെ ദേവസ്വക്കുട്ടി ചേട്ടനും റോസ് ചേച്ചിക്ക് വികസനം എന്താണെന്ന് നമ്മുടെ വാർഡിലെ കൃത്യമായി കാണിച്ചു തന്നു. അവരോടൊപ്പം കൂടെ നിന്ന് എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വാർഡിന്റെ ഓരോ പ്രവർത്തനങ്ങളും എങ്ങനെയാണ് ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നത് എന്നുള്ളത് അവർ കാണിച്ചു തന്നുണ്ട്. അവരോടൊപ്പം നിന്ന് ഞാനും പ്രവർത്തിക്കാൻ ഇടവന്നിട്ടുണ്ട് കഴിഞ്ഞ 10-25 വർഷക്കാലമായിട്ട്. അപ്പോൾ ഒരു വാർഡിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നും അതിനെ എങ്ങനെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകണമെന്നും ജനങ്ങളെ എങ്ങനെ കൂട്ടി നിർത്തണമെന്നും എല്ലാം ഇവരുടെ ഒരു മാതൃകയായിട്ട് എനിക്കറിയാം. അപ്പോൾ വാർഡിന്റെ ഇനി ഒത്തിരി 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 വർക്കുകൾ വാർഡിന് ചെയ്യാനുണ്ട്. ഇനിയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾ വിജയിപ്പിച്ച് വിടുകയാണെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള പൂർണ്ണ പിന്തുണ ഉറപ്പ് ഞാൻ ഈ അവസരത്തിൽ നൽകുകയാണ്. എല്ലാവരോടൊപ്പം എന്നും ഞാൻ ഏത് പാതിരാത്രിക്കും എപ്പോൾ വിളിച്ചാലും ഞാൻ കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുന്നണി അല്ലെങ്കിൽ കോൺഗ്രസ് എന്തെല്ലാം മാറ്റങ്ങളാണ്, നേട്ടങ്ങളാണ് അങ്കമാലി നഗരസഭയിൽ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അക്കമിട്ട് അടിവരയിട്ട് നിരത്തി നിരത്തി പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടപ്പാക്കിക്കൊണ്ട് തന്നെയാണ് 5 വർഷക്കാലം പിന്നിട്ടപ്പോൾ ഐക്യജനാധിപത്യ മുന്നണി കടന്നു വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നാളെ നിങ്ങളുടെ കയ്യിലേക്ക് ആ നേടിയ നേട്ടങ്ങളും വികസനങ്ങളും എല്ലാം അച്ചടിച്ചു തരുന്ന ആ അഭ്യർത്ഥനയും വികസന നേട്ടങ്ങളും നിങ്ങൾക്ക് തരുന്നതാണ്. തീർച്ചയായും അത് വായിച്ചു നോക്കിയിട്ട് ശ്രീ മാത്യു തോമസ് ഇവിടെ സൂചിപ്പിച്ച പോലെ ഏതെങ്കിലും കാര്യത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ആർക്കെങ്കിലും വെല്ലുവിളിക്കാനുണ്ടെങ്കിൽ തക്കതായ ഉത്തരം മറുപടി നൽകിക്കൊണ്ട് തന്നെ തെളിയിക്കുവാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.